Albin ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ചൈന ടോളാണ്. നമുക്ക് ഇൻഡോർ ആയിട്ടും വെക്കാം, ഔട്ട്ഡോർ ആയിട്ടും വെക്കാം, വീട്ടിനകത്ത് വേണമെങ്കിലും നമുക്കിത് വെക്കാം. ഇതിൻ്റെ ലീഫൊക്കെ നല്ല ഗ്ലേസിംഗ് ഉള്ള ലീഫാണ്. ഇത് വീട്ടിനകത്താണെങ്കിലും നമുക്ക് വെള്ളമൊന്നും അധികം ഇതിന് ആവശ്യമില്ല. വീട്ടിനകത്താണെങ്കിൽ നല്ല ബുഷായിട്ട് നമ്മുടെ ഇഷ്ടത്തിന് അതിനെ കട്ട് ചെയ്ത് അടുത്ത ശിഖരങ്ങളൊക്കെ ആക്കി ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പാക്കി നമുക്ക് വലുതാക്കി എടുക്കാൻ പറ്റുന്നതാണ്. ഇതിനകത്ത് വെക്കുകയാണെങ്കിൽ പ്ലാസ്റ്റിക് പൂ പോലെ ഇരിക്കും. ആരായാലും നമ്മുടെ അടുത്തൊന്ന് ചോദിക്കും ഇത് പ്ലാസ്റ്റിക് പൂവാണോ എന്ന്. പ്ലാസ്റ്റിക് പൂവല്ല, ഇത് നമ്മുടെ സാധാരണ പുറത്ത് വെക്കുന്ന ചെടി തന്നെയാണ്. ഇത് കട്ട് ചെയ്ത് ഇതിൻ്റെ ഒരു ശിഖരം കട്ട് ചെയ്ത് വെച്ചാൽ മാത്രം മതി, നമുക്ക് നിറയെ തൈകൾ നമുക്ക് വേറെ മാറ്റി മാറ്റി നടാനായിട്ട് നമുക്ക് എടുക്കാൻ ഉപയോഗിക്കാൻ പറ്റും. നല്ല ബുഷായിട്ടുള്ള പ്ലാന്റ് ആക്കി നമുക്ക് എടുക്കാൻ പറ്റും വീട്ടിനകത്താണെങ്കിൽ പോലും വെച്ച്. അത്ര വെള്ളത്തിനൊന്നും വലിയ ആവശ്യമില്ല. നല്ലൊരു പ്ലാന്റ് ആണ്. കണ്ടോ? നമ്മൾ ഇഷ്ടം പോലെ തൈകളുണ്ട്. ആവശ്യക്കാർക്ക് വന്ന് നഴ്സറിയിൽ വന്ന് പർച്ചേസ് ചെയ്തിട്ട് പോകാവുന്നതാണ്.